ആ വിഷയം തീർന്നു എന്നാണ് താങ്കൾ കരുതുന്നത്?
സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ നമുക്ക് പറയാം. ഇത് ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിൽ അച്ചടിച്ചു വന്നതാണ്. ഇപ്പം നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനൊരു റെക്കോർഡുണ്ടാവും. നേരെ മറിച്ച് നിങ്ങൾ എന്നോട് ഒരു പേനയും കടലാസും എടുത്തു വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞാനതിന് മറുപടി പറയുന്നു. ഞാൻ പറയാത്ത മറുപടിയും നിങ്ങൾക്കതിൽ ചേർക്കാം. നിങ്ങളെ വിശ്വസിച്ച് ശരി കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാനത് നിങ്ങളോട് പറഞ്ഞു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ആ പത്രത്തിൽ അടിച്ചു വന്നത് എന്നല്ലല്ലോ.
ആകാം. അങ്ങനെ ഒരുപാട് അഭിമുഖങ്ങൾ ഒരുപാട് തലത്തിൽ പണ്ട് എല്ലാ കാലങ്ങളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ ഇത് അങ്ങനെയാണോ? ഇത് ഒരു എന്താണോ RSS സംഘപരിവാർ എന്താണോ ഇവിടെ കേരളത്തിൽ ഉണ്ടാകുന്നുവെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നൊരു വിഷയമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അങ്ങനെ വരാൻ പാടില്ലായിരുന്നു, അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. അത് മുഖ്യമന്ത്രി, അതെ അല്ല, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നല്ല
അല്ല, അദ്ദേഹത്തിൻ്റെതെന്ന രീതിയിൽ തെറ്റായി അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷെ അത് കൃത്യമായിട്ട് നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു, ജാഗ്രത വേണമായിരുന്നു ആ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്. മുഖ്യമന്ത്രി വളരെ നഖശിഖാന്തം ആ കാര്യം എതിർത്ത് കഴിഞ്ഞു.
നിയമ നടപടി സ്വീകരിക്കുമെന്നൊരു വാക്ക് ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് ആ രീതിയിലൊരു വാർത്താക്കുറിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ രീതിയിലുള്ള വിവാദം നമ്മൾ ഇനി ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുമായിരുന്നോ അത്?
അതെന്താണ് എന്ന് തീർച്ചയായിട്ടും അതെന്താണെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. ഞാനത് ചോദിക്കും. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യം അതിൻ്റെ അതേ സ്പിരിറ്റിൽ തന്നെ ഞാൻ ചോദിക്കും.
ഈ CPM RSS ബന്ധം എന്ന രീതിയിൽ PV Anwar വലിയ രീതിയിലാണ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഇനി തെരഞ്ഞെടുപ്പിന് വളരെ ഏകദേശം ഒരു 1.5 വർഷം മാത്രം ബാക്കി നിൽക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പാണല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനപ്പുറം നമ്മളൊക്കെ കാണുന്നത്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും അൻവർ പറയുന്നു, ഞാൻ ഇന്ന് വിരലിനൊടിച്ചാൽ 25 ജില്ല പഞ്ചായത്തുകൾ CPM ഭരണം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. മലപ്പുറം ജില്ലയിൽ ഇനി ഒരു ന്യൂനപക്ഷ പ്രീണനം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയും CPM ന്യൂനപക്ഷ പ്രീണനം എന്നാണ്, ആ വഴി കുറേ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ന്യൂനപക്ഷ പ്രീണനത്തിന് പുറകെ നടന്നിട്ട് കാര്യമില്ല എന്നൊരു ബോധ്യത്തിൻ്റെ പുറത്താണോ CPM ന്യൂനപക്ഷ ഭീകരതയും ഭൂരിപക്ഷ വർഗീയതയും ഒരേ സമാസമമാണ് എന്ന നിലപാട് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ സ്വീകരിക്കുന്നത്?
അങ്ങനെയല്ല. ഏറ്റവും വലിയ RSS വിരുദ്ധൻ ആരാണ് കേരളത്തിൽ എന്ന് ചോദിച്ചാൽ പിണറായി വിജയനെയും VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും K സുധാകരനെയും അവരൊക്കെ നിർത്തിയിട്ട് നമ്മളൊരു അന്വേഷണം നടത്തിയാൽ അവരുടെ മുൻകാല പ്രവൃത്തികൾ, അവരുടെ മുൻകാല പ്രസംഗങ്ങൾ, എഴുത്തുകൾ, ഇതൊക്കെ അപഗ്രഥിച്ച് നോക്കിയാൽ ഒന്നാം സ്ഥാനം നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നത് ആർക്കാണ്? RSS വിരുദ്ധതയിൽ ഒന്നാം സ്ഥാനം, RSS ആനുകൂല്യത്തിലല്ല, വിരുദ്ധതയിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ കഴിയുന്ന നേതാവ് പിണറായി വിജയനാണ്. പാർട്ടി CPIM ആണ്. ഇന്ന് വരെ RSSും BJPയും കോൺഗ്രസും തമ്മിൽ പല സംഘർഷവും നടന്നിട്ടുണ്ടോ? RSSും കോൺഗ്രസും തമ്മിൽ സംഘർഷം നടന്നിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ടോ? കോൺഗ്രസിലെ ഗ്രൂപ്പുകാർ പരസ്പരം കൊന്നിട്ടുണ്ട്. എയും ഐയും തമ്മിൽ സംഘർഷമുണ്ടായിട്ട് ആളുകൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. SDPIക്കാരും കോൺഗ്രസ്സുകാരും തമ്മിൽ സംഘർഷമുണ്ടായിട്ട് ചാവക്കാട്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചിട്ടുണ്ട്.
തമാശക്കെങ്കിലും RSSനെതിരായി ഒരു കൈ ഉയർത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? എന്നാൽ എത്ര CPM-ൻ്റെ സഖാക്കളെയാണ് RSSകാർ വകവരുത്തിയിട്ടുള്ളത്?
പക്ഷേ
അവരങ്ങനെ രഞ്ജിപ്പിൽ പോകുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, CPM-നെ കുറിച്ച് ഒരേ സമയം RSS അനുകൂല സംഘടന എന്ന് പറയുന്നത് മുസ്ലിം തീവ്രവാദികളായിട്ടുള്ള ഗ്രൂപ്പുകളാണ്. RSSകാരുടെ ആക്ഷേപം എന്താ? CPM-ഉം പിണറായി വിജയനും മുസ്ലിം അനുകൂലികളാണ്, മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ക്രൈസ്തവ സമുദായത്തിലെ സംഘികൾ എന്നറിയപ്പെടുന്ന കാസക്കാർ പറയുന്നത് പിണറായി വിജയൻ മോശക്കാരനാണ്, ക്രിസ്ത്യൻ വിരുദ്ധനാണ്, അദ്ദേഹം മുസ്ലിം പക്ഷപാതിയാണ് എന്നാണ്. അപ്പോൾ ഒരേ സമയം RSSകാരുടെ വിമർശനത്തിന് വിധേയനാകുന്നു, കാസക്കാരുടെ വിമർശനത്തിന് വിധേയനാകുന്നു, ജമാഅത്തെ ഇസ്ലാമി, SDPI പോലെയുള്ള സംഘടനകളുടെ വിമർശനത്തിന് വിധേയനാകുന്നു. പിണറായി വിജയനാണ് ശരി എന്നുള്ളതിന് ഇതിൽ പരം തെളിവ് മറ്റെന്തു വേണം?